നിന്നെ വന്നെന്തിയടി?
അച്ഛൻ ഉണ്ട്, വിളിക്കാം.
വിളിക്ക്.
അച്ഛാ. എന്താ ചേച്ചി?
എന്താ ചേച്ചിന്നോ? എന്നെ ഇങ്ങനെ വരുത്തിക്കണോ തന്തിമോളും കൂടിയിട്ട്?
വരു വരുത്തിക്കുന്നല്ല, നിങ്ങക്ക് അറിയാലോ ഇപ്പത്തെ ഒരു അവസ്ഥ എന്താന്നുള്ളത്.
എന്താ ഈ മാസം പൈസ അങ്ങോട്ട് തഞ്ഞത്? എനിക്കറിയില്ല, എനിക്കറിയില്ല ഇപ്പുറത്തെ അവസ്ഥ. എന്റെ നീ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
ചേച്ചി ഈ
എടി കാശ് മേടിക്കണ നേരം തീരുന്നല്ലേ പറഞ്ഞത്? അപ്പൊ അച്ഛനും മോളും കൂടിയിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടോട്ട് നടക്കില്ലായിരുന്നു കാശിന്. ഇപ്പൊ എന്തേടി സമാധാനപ്പെടില്ല?
ഒന്ന് സമാധാനപ്പെടേ
എന്റെ കാശ് എടുക്കടി. ഞാനിത് വെറുതെ ചെയ്യണതല്ല, ഞാനിതേ വെറുതെ ചെയ്യണതല്ല, തന്തി തമ്മോളും കൂടി കേൾക്കാനേ പറഞ്ഞത്.
ചേച്ചി, ശബ്ദം ഒന്ന് കുറയ്ക്കോ
നീ എന്റെ ശബ്ദം കുറക്കാൻ വേണ്ടി വന്നതാ? നീ എന്റെ ശബ്ദം കുറക്കാൻ വേണ്ടി വന്നതാ?
ചേച്ചി, പ്രശ്നം ഉണ്ടാക്കരുത്. പൈസ ഇപ്പൊ ഒന്നും ഇല്ലാത്തോണ്ടാ
നിന്റെ കാശിപ്പോ ഒന്നുമില്ല എന്നുള്ള കേൾക്കാൻ വേണ്ടിട്ടല്ല ഞാൻ. രണ്ട് മൂന്ന് മാസമായി ഇവിടെ മൂന്ന് നേരം മിണുങ്ങൾ രണ്ടെണ്ണം കൂടിയിട്ട്. ഏ കാശ് തരാൻ വയ്യല്ലേ? എന്താടോ താനൊന്നും മിണ്ടാണ്ട് തല്ലിനകത്ത് ഇങ്ങനെ നിക്കണത്? പറയടോ.
ചേച്ചി. ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ വെള്ളം കയറി എല്ലാം ഒലിച്ചു പോയിട്ട് ഞങ്ങളിപ്പോ വാടക വീട്ടിൽ വന്നതാ.
ആ ആ അയിന് ആ അയിന്
വാടകയ്ക്ക് തന്നെ പൈസ ഇല്ലാത്തൊരവസ്ഥയാ
ആണോ? ആഹാ, ഞാൻ അറിഞ്ഞില്ല.
ചേച്ചി. ഒന്നും ഭയപ്പെടും
ചത്തവരോട് ഞാൻ പോയി ചോദിക്കും, അതിലും വലുതാണോടി? എടുത്തു ആടി കാശ്.
ചേച്ചി. ഇങ്ങനെയൊക്കെ ഒരു ദുരന്തമൊക്കെ വരുമ്പോ നിങ്ങളെ ഒന്ന് മനസ്സലിഞ്ഞ പോലെ ഒന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്തൂടെ
ആ മനസ്സില്ലക്ക്. ഞാൻ മനസ്സലിഞ്ഞ് സംസാരിച്ചാ എനിക്ക് നീ കാശ് കൊണ്ട് തരുമോ? മര്യാദക്ക് പോയിട്ട് എന്താ ഉള്ളത് എടുത്തിട്ട് വായോ.
ചേച്ചി?
ചെല്ല് ചെല്ല്, ഇല്ലെങ്കിൽ തന്തരി മോളെ ഞാൻ ഇവിടുന്ന് കൂടുതൽ കിറക്കും. ഞാൻ പോയെടുത്ത് വാടി.
നിങ്ങക്ക് എങ്ങനെ നിങ്ങക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്?
ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കും.
അച്ഛൻ ഇപ്പൊ ഒട്ടും വയ്യാത്തോണ്ടാ
അച്ഛനൊട്ടും വയ്ക്കണ്ട. അച്ഛൻ കാശ് ഇങ്ങനെ മേടിക്കാൻ മുന്നിലുണ്ടായിരുന്നല്ലോ. മര്യാദക്ക് ഞാൻ ഇറക്കിയ മൂന്ന് ലക്ഷം രൂപയും അതിന്റെ പലിശ എനിക്ക് തന്നിട്ടില്ലെങ്കിണ്ടല്ലോ നീ വിവരം അറിയും.
ചേച്ചി. ആൾക്കാരൊക്കെ അത് പുറത്തിറങ്ങുന്നുണ്ട്, ഒന്ന് ശബ്ദം കുറയ്ക്കൂ
ആണോ? എന്നാ വേണ്ട, നമുക്ക് വീട്ടിലോട്ടാണ് കയറാം. വീട്ടിൽ നിന്ന് പറയാം, വേണമെങ്കിൽ ഒരു മൈക്കും മേടിക്കാം.
ചേച്ചി.
ആ
നിങ്ങൾ ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക
പറ, ഞാൻ പറയുന്നല്ലോ, നീ എന്നെ കൊണ്ട് പറയിക്കുന്നതല്ലേ. നീ എങ്ങോട്ടടി കേറി പോണത്? നേരത്തെ നിക്കടി.
ചേച്ചി? ഞങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലാ
ആ ഒന്നുമില്ല, ഞാൻ നിലത്തിരുന്നു. ഒന്നുമില്ലെങ്കിൽ
ചേച്ചി. വാടക കൊടുക്കാൻ പോലും കൈ പൈസ ഇല്ലാത്ത അവസ്ഥയാ
ആണാ? ആ നീ മോതിരം ഊരടി, ഊരടി മോതിരം.
ചേച്ചി.
ഒരു മാസത്തെ പലിശെങ്കിലും ഊരടി മോതിരടി.
ചേച്ചി ഇത് അമ്മയുടെയാ
അമ്മയുടെ അച്ഛൻ ഇവിടെ ഉള്ളപ്പോഴാ അവളുടെ ഒരു അമ്മ. എടുക്കടി മോതിരം. പിന്നെ ദുരന്തവും ഈ പേമാരിയും മഴയും സുനാമിയും കൊറോണയും പലതും വരും. പക്ഷേ ഈ ദാക്ഷായണി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ അറിയാവുന്നളാ. എടുക്കടി മോതിരം, ഊരടി.
ചേച്ചി. ഇത് ചേച്ചി ഒരു മാസം ഞാൻ പൈസ എങ്ങനെയെങ്കിലും തരാം.
നീ ഊരടി മോതിരം. എന്റെ കാശ് എനിക്ക് ഇപ്പൊ കിട്ടണം.
കൊണ്ടുപോ.
ഇതെത്ര ഉണ്ടടി?
അത് മുക്കാ പവനുണ്ട്. ചേച്ചി വിൽക്കൊന്നും ചെയ്യരുത്. ഞാൻ ഒരു മാസത്തെ എങ്ങനെയെങ്കിലും പൈസ തരാം.
ശരി.
അത് അമ്മയുടെ ആകെയുള്ളൊരു ഓർമ്മയാ.
ഏ എന്റെ അമ്മ. എടി, പുഴുവിനെ പോലെ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ കൂടി അർഹതയില്ലാത്ത നീയൊക്കെ എന്റെ ഓർമ്മ കൊണ്ടടക്കാനടി? ഏ എന്തോർമ്മ കൊണ്ടടക്കാനടി?
ചേച്ചി ഞങ്ങളും എല്ലാം ഉണ്ടായിരുന്നവർ തന്നെയാ.
അയിനി
ഇപ്പൊ ഇതൊക്കെ ഒലിച്ചു പോകുന്ന ആരെങ്കിലും കണ്ടോ?
വേണ്ട.
നാളെ നിങ്ങൾക്ക് എന്നെ കുറ്റം ആൾക്കാർ.
എടി, കാശില്ലാത്ത സമയത്ത് നിനക്ക് അത്ര നാവുണ്ടായിരുന്നല്ലോ എന്റെ വീട്ടിന്റെ മുമ്പിൽ ഇങ്ങനെ ഒച്ചാണിച്ച് നിൽക്കുമ്പോ. ഇപ്പൊ എവിടുന്നാടി നിനക്ക് നാവ് വന്നത്? ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു, ദുരന്തവും പേമാരിയും മഴയും കണിയും കുണിയും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കാശുള്ളവര് അത് തരണം ചെയ്തോളും. കാശില്ലാതെ നിന്നെപ്പോലുള്ള ഈ പുഴുക്കളെ പോലുള്ള ജീവിതങ്ങളുണ്ടല്ലോ, അതൊക്കെ അവിടെ കിടന്ന് ചത്തോ, ഞങ്ങൾക്ക് ഒന്നുമില്ല. എന്റെ കാശ് അതെനിക്ക് കൃത്യമായിട്ട് കിട്ടിയിരിക്കണം. ഇതേ ഒരു മാസത്തെ പലിശ പോലും ആവില്ല. അടുത്ത മാസം നിന്റെ ഈ നാവ് ഉയർന്ന സ്ഥിതിക്ക് തന്തിമോളും കൂടി ശരിക്ക് കേട്ടോ, മൂന്ന് മാസത്തെ പലിശയും അതുപോലെ തന്നെ മൂന്ന് ലക്ഷം രൂപയും എന്റെ വീട്ടിലെത്തിച്ചോളാം കേട്ടോ. ഇല്ലെങ്കിലേ ഈ മോള് വേറെ സ്ഥലത്തൊക്കെ ഞാൻ കയറ്റി വിടും. ഉം അപ്പൊ പിന്നെ നല്ല സുഖായിരിക്കും.
ചേച്ചി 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 ഇപ്പൊ ഇവിടുന്ന് പോ. ഞാൻ ഇപ്പൊ ഇപ്പൊ തൽക്കാലത്ത് തന്നല്ലോ, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവിടെ പോ. വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ആൾക്കാരൊക്കെ എത്തി നോക്കുന്നുണ്ട്.
കേക്കട്ടെടി, എന്റെ കയ്യിൽ എന്റെ കാലിൻ്റെ അടുത്ത് പൈസ മേടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ നിനക്ക് നാവോ? കേക്കട്ടെ, നാട്ടുകാര് മൊത്തം കേക്കട്ടെ.
ചേച്ചി പ്ലീസ്, ചേച്ചി പ്ലീസ്.
എന്നാ അടങ്ങടി, നീ അടങ്ങടി, നാവടക്കടി. ഞാൻ പറഞ്ഞു മറക്കണ്ട. ഇപ്പൊ ഞാൻ പോവാ. മൂന്ന് മാസത്തെ പലിശയും മൂന്ന് ലക്ഷം രൂപയും. ഇനിയൊരു മാസം നിങ്ങൾക്കിടയില്ല. എന്റെ വീട്ടിലെത്തിച്ചോളും തന്തയും മോളും. ഇല്ലെങ്കിൽ കാണാം. ഇനി ഞാൻ ഈ പടി കയറില്ല, പകരം നീ വേറെ പടി കയറും. നിന്നെ കൊണ്ട് ഞാൻ കേറ്റും.
അച്ഛാ, നമ്മളിനി എന്താ ചെയ്യാ?
എല്ലാം ശരിയാവും.